ഹലോ, അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്, ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് എൻ്റെ കിച്ചൺ ഡയറിയാണ് കേട്ടോ. റഫായിട്ട് ഞാൻ കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണ്. അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ എഴുതി വെച്ചിട്ട് ചെയ്യുമ്പോൾ തെറ്റുകയില്ല, ടെൻഷനും കുറയും. പിന്നെ ഇതുപോലൊരു മെഷർ ചെയ്യുന്ന സാധനം ചിലപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ തൂക്കി വാങ്ങുക. അതായത് ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റും ഇരുന്നൂറ് ഗ്രാം ഈത്തപ്പഴമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇരു ക്യാരറ്റ് മാത്രം നിങ്ങളൊരു കാൽ കിലോ വാങ്ങുക. എന്താണെന്ന് വെച്ചാൽ തൊലി കളഞ്ഞ് അത് രണ്ടറ്റം കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ചൊക്കെ പോവുമല്ലോ. അങ്ങനെ അപ്പോൾ തൂക്കി വാങ്ങുന്ന സമയത്ത് അത് അളവെടുക്കേണ്ടതോ ടെൻഷൻ ഇല്ലല്ലോ. അപ്പോൾ അത് വാങ്ങി വെക്കുക. നമ്മൾ ഒരു കിലോ കേക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ആ ക്യാരറ്റ് മുഴുവനും നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് വീണ്ടും കഴുകി തുണി കൊണ്ട് തുടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കൈക്കുമ്പിളിൽ നിറയെ നട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം, അഥവാ ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതേപോലെ നമ്മൾ ആ എടുത്തിട്ടുള്ള ഇരുന്നൂറ് ഗ്രാം ഈത്തപ്പഴത്തിൻ്റെ എല്ലാത്തിൻ്റെയും കുരു കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്കിത് കട്ട് ചെയ്തത് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുന്നവർക്ക് അങ്ങനെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്കിനി ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കണം. ഇത് നല്ല പുതിയ ഗ്രേറ്ററാണ്, പക്ഷേ എനിക്കിതിനെ കൊണ്ട് ഒരു ഉപകാരമില്ല കേട്ടോ. എനിക്കെന്തോ ഇത് ശരിയാവുന്നില്ല. അപ്പോൾ ഞാനിതിൽ അങ്ങനെ ഗ്രേറ്റ് ചെയ്യാൻ നിൽക്കലില്ല. നമുക്ക് ലുക്കില്ലെങ്കിലും പൊട്ടിപ്പോയ പഴയ ഗ്രേറ്റർ തന്നെയാണ് എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ മൂപ്പരെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ചെറുതും വലുതുമായിട്ടുണ്ടല്ലോ, രണ്ടിലും വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യും കേട്ടോ. ചെറുതിൽ വെച്ച് ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ നമ്മളെന്താ പറയുക, അങ്ങ് അലിഞ്ഞു പോവും. ബേക്കായി വരുമ്പോഴത്തേക്കും അലിഞ്ഞു പോവും. പക്ഷേ വലുതിൽ ഗ്രേറ്റ് ചെയ്യുമ്പോൾ കേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അതൊരു രസമാണല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടിലും വെച്ച് ഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ക്യാരറ്റ് മുഴുവനും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെക്കുക, മൂന്ന് ക്യാരറ്റ്. അപ്പോൾ അതെല്ലാ പണിയും ചെയ്ത് വെച്ചിട്ടുണ്ട്, നട്ട്സും ഡേറ്റ്സും ക്യാരറ്റും. ഇനി നമുക്ക് വേണ്ടത് കാരമൽ ട്രക്കിളാണ്. ഇത് ഞാൻ കുറേ മാസങ്ങൾക്ക് മുൻപേ ചെയ്ത് വെച്ചിട്ടുള്ള ട്രക്കിളാണ് കേട്ടോ. ഒന്നും സംഭവിച്ചിട്ടില്ല. റൂം ടെമ്പറേച്ചറിൽ എയർ ടൈറ്റായിട്ട് സൂക്ഷിച്ചൊരു സാധനമാണ്, കുറേ മാസമായി. അതേപോലെ നമുക്ക് വേണ്ടത് സ്പൈസസ് ആണ്. ഗ്രാമ്പൂ പട്ട ചേർത്ത് പൊടിച്ചതാണിത്. ഇനി നമുക്കൊന്നുകൂടെ വേണം ഏലക്കാപ്പൊടി, പിന്നെ ഒന്ന് ജാതിക്കയുടെ കുരുല്ലേ, നട്മഗ് എന്നല്ലേ പറയാം. ഇതെനിക്ക് ആൾ മാറിപ്പോയതാണ്, ഞാൻ വിചാരിച്ച് ഞെക്കാൻ അന്നേരം പൊട്ടുമായിരിക്കും, പൊട്ടിയില്ല ഗൈസ്. അപ്പോൾ ഞാനത് കുത്തി പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടേ. അതുപോലെ നിങ്ങൾക്ക് ട്രക്കിൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അത് കുറേ ഉണ്ടാക്കി വെച്ചിട്ട് സൂക്ഷിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിലേക്ക് നമ്മൾ ആ ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ട്രക്കിൾ ട്രക്കിളല്ല കാരമൽ സിറപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് ടേസ്റ്റിലും ടെക്സ്ചറിലും എല്ലാം കൊണ്ടും വ്യത്യാസമുണ്ട് കേക്ക്. ഏറ്റവും നല്ലത് ഈ കട്ടി കൂടിയ ട്രക്കിൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ആ നേരം കൊണ്ട് ഞാൻ ഇതാ നമ്മളെ ജാതിക്ക കുരുവിനെ ഞാനത് പുറത്തെ ആ കടുംതൊലിയെല്ലാം കളഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പിലാണ് കേക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും ഞാൻ കേക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അതവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, എത്രയോ മാസങ്ങൾക്ക് ശേഷം ഞാനിതാ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും വാങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഒരു carrot dates cake, plum cake, അതൊക്കെ റെഡ് വെൽവെറ്റ്, ഇതിനൊക്കെ വേണ്ടി മാത്രമാണ് ഞാനിത് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ഞാനങ്ങനെ വാങ്ങേണ്ടി വരാറില്ല. അപ്പോൾ ഇപ്പം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും. അതിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ നമ്മൾ എലൈറ്റിൻ്റെ മൈദയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അല്ലാതെ ലൂസ് മൈദ വാങ്ങുന്നവരുണ്ടെങ്കിൽ നല്ല ചിലവേറിയ ഷോപ്പിൽ നിന്ന് വാങ്ങുക. വെച്ചാൽ അങ്ങനെ വെച്ച് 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 കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെ എടുക്കുന്ന ഷോപ്പിൽ നിന്നൊന്നും വാങ്ങണ്ട കേട്ടോ. അപ്പോൾ അത് മൈദേൻ്റെ ടെക്സ്ചറൊക്കെ വേറെ ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു കിലോ കേക്കിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദയാണ് വേണ്ടത്. ഇതിൽ കോമഡി ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും യൂസ് ചെയ്യാത്തപ്പോൾ നമ്മൾ ഒട്ടും യൂസ് ചെയ്യില്ല. പക്ഷേ യൂസ് ചെയ്ത സമയത്തൊക്കെ അതുകൊണ്ടൊരാറാട്ടാണ്. ശരിക്കും ഒന്നര ടീസ്പൂണാണ് ഞാനിതിലേക്ക് ബേക്കിംഗ് പൗഡറും ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ചേർക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ കുറച്ച് കട്ടിയുള്ളതും ബാറ്ററിൻ്റെ ടെക്സ്ചർ ഒരു ലൂസും ആയതുകൊണ്ടാണ് നിർബന്ധമായിട്ടും ഇത് വേണം. ഇതിലോട്ട് നമ്മൾ നട്ട്മഗിൻ്റെ ജാതിക്കക്കുരു ഗ്രേറ്റ് ചെയ്ത് ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ലൊരു ബൗളിൽ clean blah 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 clean ബൗളിൽ ഓക്കെ കിട്ടി ക്ലീൻ ബൗളിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് ഒരു മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം. അത് നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. കാരണം ട്രക്കിളിൽ മധുരമുണ്ട്, ഈത്തപ്പഴത്തിൽ മധുരമുണ്ട്, മൊത്തം മധുരം ഉണ്ടല്ലോ. അപ്പം ഞാനിവിടെ കുറച്ച് മുക്കാൽ കപ്പും കുറച്ചും ഒരു പഞ്ചസാര ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാല് കോഴിമുട്ടയാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സും നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കേക്ക് ചെയ്യാനുണ്ടല്ലോ മനക്കെട്ടി മതി, പെട്ടെന്ന് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റേ കേക്കിനെയൊക്കെ നമ്മളൊരു ന്യൂ ബോൺ ബേബീസിനെയൊക്കെ ചെയ്യും പോലെ കെയർ ചെയ്ത് കെയർ ചെയ്ത് ബീറ്റ് ചെയ്ത് പതപ്പിച്ച് സോഫ്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് അങ്ങനെയൊക്കെയല്ലേ. ഇതങ്ങനെയൊന്നുമല്ല, ഇത് നമ്മളെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ബീറ്റർ വേണമെന്നൊരു നിർബന്ധമില്ല, ബീറ്ററിൽ ചെയ്യാം. സ്റ്റാൻഡ് മിക്സർ ആണെങ്കിൽ ഫ്ലോർ മിക്സ് ചെയ്യുന്ന ബ്ലേഡ് കൊണ്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങ മറ്റേ തടിത്തവിയില്ലേ, അതെല്ലാം വെച്ചിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബീറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടുമേ. മറ്റേതാകുമ്പോൾ ഒരു നാല് മിനിറ്റ് നിങ്ങളത് തടിത്തവി വെച്ചിട്ട് ഇളക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാരറ്റിലെ വെള്ളം ഇറങ്ങി വന്നേച്ചാൽ മതി. പിന്നെ മറ്റേ മുട്ട നമ്മൾ പതപ്പിച്ച് പൊങ്ങി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ക്യാരറ്റിലെ വെള്ളം ഒന്ന് ഇറങ്ങി വന്നതിന് ശേഷം നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെച്ചില്ലേ, അത് നമ്മൾ ഈ ഫ്ലോറിൽ ഫ്ലോറല്ല ഛേ ഇന്ന് ഫുൾ ഉൾട്ടയാണല്ലോ, അത് നമ്മൾ ഇത് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചെയ്യുന്നത് സ്പൈസസ് സ്പൈസസ് ചേർക്കാണ്. ഈശ്വര എന്ത് പറ്റിയോ. അപ്പോൾ കാൽ ടീസ്പൂൺ ഏലക്ക ചേർത്തിട്ടുണ്ട്. ഗ്രാമ്പു പട്ട ഒരുമിച്ച് ചേർത്തതുകൊണ്ട് കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ രണ്ട് തവണ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് നിങ്ങൾ വേറെ സ്പൈസസ് ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഗ്രാമ്പു എങ്കിലും ചേർത്താൽ മാത്രം മതി കേട്ടോ. മറ്റേതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടേച്ചാൽ മതി. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് എന്താ പറയുക, ബീറ്റ് ചെയ്യണമെന്നില്ല, മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് നോക്കാതെ ബീറ്റ് ചെയ്യാൻ വെച്ചപ്പോൾ പുലിവാൽ കല്യാണത്തിലെ സലീം കുമാറിൻ്റെ ഫേസ് ഓർമ്മയുണ്ടോ, അതുപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ഫേസ്. ആ മൈദ ഒന്നാകെ എൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ വരുത്താണ്, നന്നായിട്ടങ്ങ് പാറിപ്പോയി. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. മറ്റേ കേക്കിനെക്കാട്ടും ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റേ കേക്കിലൊക്കെ ഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ ഓവർ ബീറ്റ് ആവരുത്, ഓവർ മിക്സ് ആവരുത് എന്നൊക്കെ പറയും. പക്ഷേ ഇതിൽ പൊടി ഇട്ട് കഴിഞ്ഞിട്ടാണ് നന്നായിട്ട് ബീറ്റ് ചെയ്യേണ്ടത്. ബീറ്റ് ചെയ്യുക, മിക്സ് മിക്സ് ചെയ്യുക എന്നുവെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. മൈദയും മറ്റേ വെച്ചാൽ വെള്ളം പോലത്തെ ഒരു സംഭവമാണല്ലോ ഇതിലുള്ളത്, മുട്ടേൻ്റെ ആ ഒരു ഫ്ലഫിനെസ് ഒന്നല്ലല്ലോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഓയിൽ ചേർക്കണം. ഓയിലൊരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെയാണ്. അത് കൂടിപ്പോകാൻ വേണ്ട, കുറഞ്ഞു പോകാൻ വേണ്ട. അരക്കപ്പ് കുറയാൻ വേണ്ട, മുക്കാൽ കപ്പിൽ കൂടുകയും വേണ്ട. ആ ഓയിലും കൂടെ നമുക്കിതിൽ ചേർക്കേണ്ടിയുണ്ട്. അത് കൂട്ടാതെ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഈത്തപ്പഴത്തിനൊക്കെ നല്ല വെയിറ്റ് ഇല്ലേ, ഇതിൽ ചേർക്കുന്ന സാധനങ്ങളൊക്കെ കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. അതും മുട്ട പതപ്പിച്ച് ഫ്ലഫി ആക്കിയിട്ടല്ല ചെയ്യുന്നതും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കുന്നത്. കുറഞ്ഞു പോയാലും ഞാൻ പറഞ്ഞ അളവിൽ കൂടി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഏറ്റവും കുറഞ്ഞതും ഏറ്റവും കൂടിയത് രണ്ട് ടീസ്പൂൺ, സോറി ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കാരമൽ ട്രക്കിൾ ഇതിനകത്തോട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണിൽ കുറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് ലാസ്റ്റ് നമ്മൾ നട്ട്സും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ ചേർത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്യണം. മറ്റുള്ള കേക്ക്സിന് നമ്മൾ തേർട്ടി സെക്കൻഡ്സിൽ കൂടരുതെന്ന് പറയും, പക്ഷേ ഇതിൽ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഓയിൽ തെളിഞ്ഞ് കാണുന്ന ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളത് ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ. ഏഴ് ഇഞ്ചിൽ ഒഴിച്ചാൽ ഓവർഫ്ലോ ആയി പോവും. എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലോട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ബട്ടർ പേപ്പർ ഇടുന്ന സമയത്ത് വീണ് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ ഇട്ടാൽ ഒട്ടി നിൽക്കുവേ. പ്രീഹീറ്റ് ചെയ്ത ചെമ്പിലേക്ക് നമ്മൾ റിങ് ഇറക്കി വെച്ചതിന് ശേഷം ആ ഒരു കേക്ക് ടിന്നും കൂടെ ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു നാൽപ്പത് മിനിറ്റ് കഴിയാണ്ട് ഇത് തുറന്ന് നോക്കുക വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കഥയിൽ ട്വിസ്റ്റ് വന്നതും. ഞാനിതൊരു കാമണിക്കൂർ, നിങ്ങൾ വിചാരിക്കും ഞാൻ ചെമ്പിൽ വെച്ചത് എങ്ങനെയാണ് ഓവനിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ മായാവിയൊന്നല്ല കേട്ടോ. അത് സംഭവം കാമണിക്കൂറോളം ചെമ്പിൽ വെന്തതിന് ശേഷം പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ നോക്കുന്ന സമയത്ത് ഗ്യാസ് തീർന്നു പോയപ്പാ. ഗ്യാസ് തീർന്നു പോയിന്ന് മാത്രമല്ല, കേക്ക് ടിന്നടക്കം തണുത്ത് ചൂടൊന്നും ഇല്ലാണ്ടായിപ്പോയി. അപ്പം ഞാൻ പെട്ടെന്ന് ഓവനിലേക്ക് മാറ്റിയിട്ട് വെച്ചാൽ കിട്ടൂല എന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ കിട്ടി ഗൈസ്. ഇത് മേലത്തെ കോയിലും ഒന്ന് ചൂടാക്കി താഴത്തെ കോയിലും ചൂടാക്കിയിട്ട് പെട്ടെന്ന് ഓവനിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. അതുകൊണ്ടാണ് മേൽഭാഗം ഇങ്ങനെ കരിഞ്ഞ് ഭംഗിയില്ലാണ്ടൊക്കെ തോന്നുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഞാനിത് സത്യസന്ധമായിട്ട് ഇതിൽ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, സക്സസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കത് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല. പക്ഷെ ഇത് കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ധൈര്യം കിട്ടും. കാരണം അരമണിക്കൂറോളം കാ മണിക്കൂർ വെന്തിട്ട് അരമണിക്കൂറോളം തണുത്തു പോയൊരു കേക്കിനെ ഞാൻ വീണ്ടും ഓവനിൽ വെച്ചിട്ട് വീണ്ടും ബേക്ക് ചെയ്തൊക്കെ എടുത്തിട്ടും കേക്ക് നല്ല കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അതിനകത്തുള്ള ഈത്തപ്പഴമൊക്കെ അത്രയും നേരം ഇങ്ങനെ വെച്ചിട്ടായിരിക്കും അടിഭാഗത്തോട്ട് ഇങ്ങനെ കൂടിപ്പോയി. മേൽഭാഗത്തോട്ട് നട്ട്സൊക്കെ ഉണ്ടെങ്കിലും താഴെ ഭാഗത്തേക്ക് ആ ഈത്തപ്പഴം മുഴുവൻ അടിഞ്ഞു കൂടിയ പോലെ ആയിരുന്നു കേട്ടോ. ആ ഒരൊറ്റ വ്യത്യാസം. പക്ഷേ നിങ്ങൾ ഗ്യാസൊന്നും തീരാണ്ട് ഓവനിലോ അല്ലെങ്കിൽ അടുപ്പത്തോ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കേക്ക് കിട്ടും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്, ഉറപ്പായിട്ടും ചെയ്തിട്ട് കമൻറ്റും നോക്കി നോക്കി ഇരിക്കുന്ന ഒരാളിവിടെ ഉണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ദാ കേക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇതിൻ്റെ മണം കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, ഇന്ന് തന്നെ കട്ട് ചെയ്യണ്ട, നാളെ കട്ട് ചെയ്താൽ മതി. ഉണ്ടാക്കിയ ആ ദിവസം കട്ട് ചെയ്യേ ചെയ്യണ്ട. പിറ്റേന്തെങ്കിലും അറ്റ്ലീസ്റ്റ് രണ്ട് ദിവസം അവിടെ വെക്കണം കേട്ടോ. മണം നമ്മളെ അങ്ങനെ അട്രാക്റ്റ് ചെയ്യും, പക്ഷേ സാരമില്ല, ക്ഷമ വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.